ആര്യ രാജേന്ദ്രന്റെ കള്ളക്കളി വൈഷ്ണ സുരേഷിന് സഹതാപ തരംഗമുണ്ടാക്കി. മുട്ടടയിലെ സി പി എം ആധിപത്യം അവസാനിപ്പിച്ച് വൈഷ്ണയുടെ പ്രതികാരം. തൃശൂർ കോർപ്പറേഷനിലേക്ക് ബി ജെ പി നിർത്തിയ മുസ്ലിം വനിതാ സ്ഥാനാർത്ഥിക്ക് ജയം. കോൺഗ്രസിന്റെ സിറ്റിംഗ് വാർഡായ കണ്ണംകുളങ്ങര പിടിച്ചെടുത്തത് മുംതാസ്. ഹിന്ദു വോട്ടർമാർ ഏറെയുള്ള വാർഡിൽ മുംതാസിന്റെ ജയം ബി ജെ പിയുടെ തന്ത്രം ശരിവെക്കുന്നത്. സംസ്ഥാന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിത്വം കൊണ്ട് തന്നെ ഏറ്റവും ശ്രദ്ധയാകർഷിച്ച രണ്ട് വനിതകൾ വിജയഭേരി മുഴക്കിയിരിക്കുന്നു. ആദ്യത്തെ വ്യക്തി thiruvananthapuram മുട്ടട ഡിവിഷനിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷാണ്. രണ്ടാമത്തെ വ്യക്തി തൃശൂരിൽ ബി ജെ പി നിർത്തിയ ഏക മുസ്ലിം സ്ഥാനാർത്ഥി മുംതാസാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ thiruvananthapuram കോർപ്പറേഷനിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധാകേന്ദ്രമായ ഇടത് കോട്ടയായ മുട്ടട ഡിവിഷനിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷ് മിന്നും ജയമാണ് കരസ്ഥമാക്കിയത്. ആയിരത്തി അറുന്നൂറ്റി ഏഴ് വോട്ട് വൈഷ്ണ നേടി. ആയിരത്തി ഇരുന്നൂറ്റി പത്ത് വോട്ടാണ് ഇടത് സ്ഥാനാർത്ഥി അംശു വാമദേവന് ലഭിച്ചത്. ബി ജെ പി സ്ഥാനാർത്ഥി അജിത് കുമാറിന് നാനൂറ്റി അറുപത് വോട്ട് മാത്രമേ നേടാനായുള്ളൂ. സി പി എമ്മിന്റെ കോട്ടയിലാണ് വിജയം. നിലവിൽ കൗൺസിലറായിരുന്നു അംശു വാമദേവൻ. thiruvananthapuram കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ മുട്ടട വാർഡിലെ സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് പ്രഖ്യാപിച്ച വൈഷ്ണ സുരേഷിന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തത് വലിയ ചർച്ചയായിരുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനം മുതൽ തന്നെ വാർഡിൽ സജീവമായിരുന്ന സ്ഥാനാർത്ഥിയായിരുന്നു വൈഷ്ണ. സി പി എം നൽകിയ പരാതി ശരിവെച്ചാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വൈഷ്ണയുടെ പേര് ഒഴിവാക്കിയത്. പിന്നീട് ഹൈക്കോടതി ഉത്തരവിന്റെ പിൻബലത്തിൽ മത്സരിച്ചു. മത്സരിക്കാൻ ടെക്നോ പാർക്കിലെ ജോലി വൈഷ്ണ രാജിവെച്ചിരുന്നു. ഇടതുകോട്ടയായ മുട്ടടയിൽ വൈഷ്ണ സുരേഷ് സ്ഥാനാർത്ഥിയായതിന് പിന്നാലെ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്തിരുന്നു. സി പി എമ്മും മേയർ ആര്യ രാജേന്ദ്രനും ഇടപെട്ട് പേര് വെട്ടിയെന്ന ആക്ഷേപം ശക്തമായിരുന്നു. പിന്നീട് ഹൈക്കോടതിയെ സമീപിച്ച് അനുകൂല വിധി നേടിയാണ് വൈഷ്ണ സ്ഥാനാർത്ഥിത്വം ഉറപ്പിച്ചത്. thiruvananthapuram ത്ത് കാലങ്ങളായി ഇടതിന്റെ കൈവശമുള്ള മുട്ടട സീറ്റ് നഷ്ടപ്പെട്ടതോടെ എൽ ഡി എഫിന് കനത്ത തിരിച്ചടിയാണ്. കേശവദാസപുരത്തെ എൽ ഡി എഫ് കൗൺസിലറായ അംശു വാമദേവനെയാണ് വൈഷ്ണ പരാജയപ്പെടുത്തിയത്. പ്രചാരണം ആരംഭിച്ച ശേഷമാണ് വോട്ട് വെട്ടിയെന്ന കാര്യം വൈഷ്ണ അറിയുന്നത്. മേൽവിലാസത്തിൽ അപാകതയുണ്ടെന്നും വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കണമെന്നും ചൂണ്ടിക്കാട്ടി C P M branch committee അംഗമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയത്. തുടർന്ന് പ്രസിദ്ധീകരിച്ച അന്തിമ പട്ടികയിൽ വൈഷ്ണയുടെ പേരുണ്ടായിരുന്നില്ല. നഗരസഭയിലെ ഏതെങ്കിലും വാർഡിലെ വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിലേ കൗൺസിലിലേക്ക് മത്സരിക്കാൻ കഴിയൂവെന്ന ചട്ടമുള്ളതിനാൽ സ്ഥാനാർത്ഥിത്വം ആശങ്കയിലായി. യുവത്വത്തിന്റെ പ്രസരിപ്പോടെ പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയെ രംഗത്തിറക്കി എൽ ഡി എഫിന്റെ കയ്യിലുള്ള മുട്ടട വാർഡ് പിടിക്കാനാണ് കോൺഗ്രസ് ശ്രമിച്ചത്.
ആ ശ്രമം ഇപ്പോൾ വിജയിക്കുകയും ചെയ്തു. മേയർ ആര്യ രാജേന്ദ്രന്റെ ഇടപെടലിലാണ് വൈഷ്ണയുടെ പേര് വെട്ടിയത് എന്നത് വ്യാപക ചർച്ചയായതും വൈഷ്ണയ്ക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി. Thrissur corporation U D F പിടിച്ചെടുത്തെങ്കിലും കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് മുസ്ലിം സ്ഥാനാർത്ഥിയെ നിയോഗിച്ച് ബി ജെ പി പിടിച്ചെടുത്തത് വലിയ സൂചനയാണ്. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കാൻ കണ്ണംകുളങ്ങര വാർഡിൽ ബി ജെ പി മുംതാസിനെ മത്സരിപ്പിച്ച് നേടിയ വിജയം ചർച്ചയാവുകയാണ്. തൃശൂരിൽ ബി ജെ പി നിർത്തിയ ഏക മുസ്ലിം സ്ഥാനാർത്ഥിയായിരുന്നു മുംതാസ്. ഹിന്ദു വോട്ടുകൾ ഭൂരിപക്ഷമുള്ള കോർപ്പറേഷനിലെ മുപ്പത്തി അഞ്ചാം ഡിവിഷനിൽ നിന്നുമാണ് മുംതാസ് വിജയിച്ചത്. തൃശൂർ കോർപ്പറേഷനിൽ ബി ജെ പി ഇത്തവണ തിരഞ്ഞെടുത്തത് എല്ലാവർക്കും പരിചിതയായ സംരംഭകയെയാണ്. എന്നാൽ മുംതാസിന്റെ സ്ഥാനാർത്ഥിത്വം വ്യത്യസ്തവും അപ്രതീക്ഷിതവുമായിരുന്നു. കഴിഞ്ഞ എട്ട് വർഷമായി ബി ജെ പി പ്രവർത്തകയും അനുഭാവിയുമാണ് മുംതാസും കുടുംബവും. രണ്ട് വർഷമായി ചെന്നൈ കേന്ദ്രീകരിച്ച് ന്യൂനപക്ഷ മോർച്ചയുടെ ചുമതലയും വഹിച്ചിരുന്നു. പ്രധാനമന്ത്രി മുന്നോട്ട് വെച്ച വികസന കാഴ്ചകളാണ് തന്നെ ബി ജെ പിയിലേക്ക് ആകർഷിച്ചതെന്ന് മുംതാസ് വ്യക്തമാക്കിയിരുന്നു. തൃശൂരിൽ മുംതാസ് സ്വന്തമായി വളർത്തുമൃഗങ്ങളുടെ പരിചരണത്തിനായുള്ള ഗ്രൂമിംഗ് കടയും അതിനോട് ചേർന്ന് ചായക്കടയും നടത്തുന്നുണ്ട്. സ്വന്തം നാട്ടിൽ തുറന്ന് പ്രവർത്തിക്കാനുള്ള ഒരു അവസരമായാണ് തന്റെ സ്ഥാനാർത്ഥിത്വത്തെ കാണുന്നതെന്ന് മുംതാസ് വ്യക്തമാക്കി. കഴിഞ്ഞ എട്ട് വർഷമായി പാർട്ടി മെമ്പറായിരുന്നു. സുരേഷ് ഗോപിയുടെ പ്രചരണങ്ങളിലടക്കം സജീവമായിരുന്നു അവർ. കണ്ണംകുളങ്ങരയിൽ കോൺഗ്രസിന്റെ സിന്ധു ചക്കോലയെയാണ് മുംതാസ് തോൽപ്പിച്ചത്. സീനയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി. തൃശൂരിൽ ആകെ ഇരുപത്തിയെട്ട് വനിതാ സ്ഥാനാർത്ഥികളാണ് ഇത്തവണ മത്സരിച്ചത്. ഇടതുപക്ഷം ഏറെ പ്രതീക്ഷ വെച്ചിരുന്ന Thrissur corporation U D F തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. പത്ത് വർഷത്തിന് ശേഷമാണ് യു ഡി എഫിന്റെ ഈ തിരിച്ചുവരവ്. വ്യക്തമായ ഭൂരിപക്ഷം നേടിയാണ് യു ഡി എഫ് കോർപ്പറേഷൻ ഭരണം ഉറപ്പിച്ചത്. കുറേക്കാലം പ്രതിപക്ഷത്ത് തുടർന്ന കോർപ്പറേഷൻ ഭരണം എന്ത് വില കൊടുത്തും പിടിച്ചെടുക്കാമെന്ന കോൺഗ്രസിന്റെ വാശിയാണ് ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നത്. കൊച്ചി കോർപ്പറേഷനിലും യു ഡി എഫ് ഭരണം പിടിച്ചെടുത്തു. ഇത്തവണ thiruvananthapuram കോർപ്പറേഷനിൽ ചെങ്കോട്ട തകർത്ത് ബി ജെ പി മുന്നേറി. മാറാത്തത് മാറുമെന്ന മുദ്രാവാക്യത്തോടെ തിരഞ്ഞെടുപ്പിനെ നേരിട്ട ബി ജെ പി ചരിത്ര വിജയമാണ് നേടിയിരിക്കുന്നത്.